നമസ്കാരം. ലഡാക്കിലെ തന്ത്രപ്രധാന മേഖലയായ കേല ചുരത്തിലൂടെ ഇരട്ട തുരങ്കം നിർമ്മിക്കാനുള്ള സാധ്യതകൾ തേടി കേന്ദ്ര സർക്കാർ. 7 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ടണൽ നിർമ്മാണത്തിന് ഏകദേശം 6000 കോടി വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ലേക്കും പാങ്കോങ് തടാകത്തിനുമിടയിൽ യാത്രക്കാരുടെയും സൈനികരുടെയും സഞ്ചാരം സുഗമമാക്കാൻ തുരങ്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. india china സംഘർഷം നിലനിന്നിരുന്ന മേഖലയാണ് പാങ്കോങ്. അതുകൊണ്ട് തന്നെ സൈനിക ആവശ്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയാണ് തുരങ്കം ഒരുക്കുക. തന്ത്രപ്രധാന മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള National Highway and Infrastructure Development കോർപ്പറേഷനോ നിർമ്മാണ ചുമതല വഹിക്കും. ഇത് നിർവഹിക്കുന്ന ലേയോ പാങ്കോങ് തടാകവുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് കേല ചുരം. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത സൗകര്യമുള്ള ചുരം എന്ന സവിശേഷത കൂടി ഇതിനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 18,600 അടിയാണ് ഇതിന്റെ ഉയരം. 2022 ലഡാക്ക് ഭരണകൂടം കേല അടക്കം 4 ചുരങ്ങളിൽ പുതിയ തുരങ്കങ്ങൾ നിർമ്മിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പുതിയ തുരങ്കങ്ങളുടെ വരവ് ടൂറിസം, ചരക്ക് കൈമാറ്റം, സേനാ വിന്യാസം എന്നിവ സുഗമമാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ചൈനയ്ക്ക് ഭാരതത്തിന്റെ വക ഇതിനു മുൻപും ഇത്തരത്തിലൊരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അത് കേല ചുരത്തിലൂടെ ആണെങ്കിൽ മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച അരുണാചലിലെ china അതിർത്തിക്ക് സമീപം സെലാ ടണിൽ നിർമ്മിച്ച ഇരട്ട തുരങ്ക പാതയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ സവിശേഷതകളുള്ള പാതയാണ് ഇത്. സമുദ്രനിരപ്പിൽ നിന്ന് 13,000 അടി ഉയരത്തിൽ ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്ക പാത ഇത്. കാലാവസ്ഥയിലും ഗതാഗതം സുഗമമാക്കുന്ന തന്ത്രപ്രധാനമായ വഴി. 825 കോടി രൂപ പദ്ധതി ചെലവ് ആയിരുന്നു വന്നത്. തവാങ്ങിലും കമേങ്ങിലും അതിവേഗത്തിലുള്ള സൈനിക വിന്യാസം എളുപ്പമാക്കാൻ സേലാ തുരങ്കപാതയ്ക്ക് സാധിക്കും. ചൈനയുമായുള്ള അതിർത്തി ബന്ധം സംഘർഷങ്ങൾ സജീവമായി തുടരുന്നതിനിടെ സൈനികപരമായും നിർണായകമാണ് ഈ പാത. 3 വർഷം കൊണ്ടാണ് 1500-ലേറെ മീറ്റർ ദൈർഘ്യമുള്ള പാത പണി കഴിപ്പിച്ചത്. 2019 ഫെബ്രുവരി 9-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസമിനെയും അരുണാചലിലെ തവാങ്ങിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാതയ്ക്ക് തറക്കല്ലിട്ടത്. ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന 34,888 കിലോമീറ്റർ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ അസ്വാരസ്യങ്ങൾ പുകയുന്നതിനിടെയായിരുന്നു നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ബോർഡർ റോഡ് ഓർഗനൈസേഷനായിരുന്നു നിർമ്മാണ ചുമതല. 650 തൊഴിലാളികളുടെ രാപ്പകലില്ലാത്ത 5 വർഷത്തെ അധ്വാനമാണ് ഇന്ന് കാണുന്ന തുരങ്കപാത. 800 ടൺ സ്ഫോടക വസ്തുക്കൾ തുരങ്ക നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രയോഗിച്ചിരുന്നു. ഒപ്പം 71,000 ടൺ സിമന്റും 5000 ടൺ ഉരുക്കും നിർമ്മാണത്തിന് ആവശ്യമായി വന്നു. 825 കോടി രൂപയായിരുന്നു പദ്ധതി ചെലവ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.